പെൻഷൻകാർക്ക് സർക്കാരിന്റെ ഓണസമ്മാനം. 2 ഗഡു kshema pension ഇന്നു മുതൽ വിതരണം ആരംഭിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുക ലഭിക്കുക. പെൻഷൻ വിതരണത്തിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. ഓണത്തിന് 3200 രൂപ വീതം 62 ലക്ഷം പേർക്ക് ലഭിക്കും. ഓഗസ്റ്റിലെ പെൻഷനു പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചു. ശനിയാഴ്ച ഇന്നു മുതലാണ് ഗുണഭോക്താക്കൾക്ക് തുക ലഭിച്ചു തുടങ്ങുക. ബാങ്ക് അക്കൗണ്ടുകൾ വഴി 26.62 ലക്ഷം പേർക്കാണ് പെൻഷൻ ലഭിക്കുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ തുക വീട്ടിലെത്തി കൈമാറും. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലല്ലാത്ത, മറ്റ് സർവീസ് പെൻഷനുകളോ സാമൂഹിക kshema പെൻഷനുകളോ ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് kshema pension ലഭിക്കുക. ഭൂമി, വാഹനം തുടങ്ങിയ സ്വത്തുവകകളും ചില നിബന്ധനകളും ഇതിന്റെ അർഹതാ മാനദണ്ഡ പരിധിയിൽ വരുന്നു. ജൂലൈ മാസത്തെ പെൻഷൻ 1600 രൂപ കഴിഞ്ഞ മാസം 27 മുതലാണ് വിതരണം ആരംഭിച്ചത്. എന്നാൽ kshema pension ഗുണഭോക്താക്കൾക്കുള്ള ഓണസമ്മാനം നേരത്തെ തന്നെ എത്തുകയാണ്. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. ഓണം കണക്കിലെടുത്ത് കേരള സംസ്ഥാനത്തെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും ശമ്പളവും പെൻഷനുമാണ് നേരത്തെ, അതായത് ഓഗസ്റ്റ് 25-ന് നൽകണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് MP ബഹുമാനപ്പെട്ട പ്രതിരോധ മന്ത്രിക്ക് കത്തയച്ചത്. ഇതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ 21/8/2025 ഉത്തരവ് പ്രകാരം കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ശമ്പളവും പെൻഷനും ഓഗസ്റ്റ് 25-ന് തന്നെ നൽകാൻ ഉത്തരവായത്. ഓണം കഴിഞ്ഞ് ശമ്പളം ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നഭ്യർത്ഥിച്ച് MP നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസകരമായി തീർന്നത്. മറ്റൊരറിയിപ്പ്, 2025 ഓഗസ്റ്റ് 24-ഓടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം ഇനിയും 10 ലക്ഷത്തോളം പേരാണ് മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളത്. വിരലടയാളം കൃത്യമായി പതിയാത്ത സാഹചര്യത്തിൽ പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെടാറുണ്ട്. എന്നാൽ അതിനു പുറമെയാണ് പല ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പരാജയപ്പെട്ടത് സംബന്ധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും ലൈഫ് സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കാതെ ഇരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധി പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോഴും മസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കാതെയും ഇരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ 10 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകക്കോ കുടിശ്ശിക തുകക്കോ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വരും മാസങ്ങളിലും മസ്റ്ററിംഗ് നടത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുകക്ക് ഇവർക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന് കരുതിയിരിക്കുന്ന പല ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക തടയപ്പെട്ടേക്കാം. കാരണം സേവനയുടെ സൈറ്റിൽ പെൻഷനർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഗുണഭോക്താക്കൾ ചെക്ക് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടും സ്റ്റാറ്റസ് ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും പരിശോധിക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.